എണീറ്റപ്പോൾ തന്നെ ആകെ ഒരു ശോകം. അങ്ങനെ പിന്നെ ഞാൻ വിചാരിച്ചു പല്ല് തേക്കണ കൂട്ടത്തിൽ എണ്ണ തേച്ച് കുളിക്കാമെന്ന്. അങ്ങനെ നോക്കിയപ്പോഴത്തേക്കാണ് മുടിയൊക്കെ ഇത് കറണ്ട് അടിച്ച മാതിരിയാണ് നിൽക്കുന്നത്. ഫുള്ള് ജട കെട്ടി ആകെ എണ്ണയും ഇല്ല, ആ ഒരവസ്ഥ. പക്ഷേ ഞാൻ എണ്ണ മെനഞ്ഞാന്ന് തേച്ചതായിരുന്നു. ഒരു ദിവസം ഗ്യാപ്പ് ഉണ്ടെങ്കിലും എൻ്റെ മുടി ദേ ഈ അവസ്ഥയാണ്. എല്ലാവർക്കും അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. എൻ്റെ എത്ര എണ്ണ തേച്ചാലും എൻ്റെ തലയിൽ പിടിക്കത്തില്ല. അത്രയും എണ്ണ എൻ്റെ തല കുടിക്കും എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അങ്ങനെ ഞാൻ എണ്ണയൊക്കെ മുടി തേച്ച് കഴിയുമ്പോൾ ഞാനത് കുറച്ച് എണ്ണ എടുത്ത് ഫേസിലൊന്ന് സ്പ്രെഡ് ചെയ്യാറുണ്ട്. എന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കും അറിയില്ല. നെറ്റിയിലും കവിളിലും താടിയിലും കഴുത്തിലും അതുപോലെ നമ്മുടെ ഐബ്രോസിലൊക്കെ ഞാനിങ്ങനെ നല്ലപോലെ എണ്ണ തേച്ചൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇപ്പം തന്നെ മുടിയാണെങ്കിൽ ഭയങ്കര കോല് പോലെയായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിക്ക് പൊഴിയുന്നുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ അറിയില്ല, നല്ല രീതിക്ക് പൊഴിയുന്നുണ്ട്. ഹോസ്റ്റലിൽ കൂടെ ആയതുകൊണ്ട് അത് മാനേജ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടും നല്ലപോലെയാണ്. അങ്ങനെ പിന്നെ ഞാൻ മുടിയൊക്കെ വാരി ഒന്ന് കെട്ടി വെച്ചതിന് ശേഷം നമ്മുടെ അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. എന്താണെന്നല്ലേ, ദേ ഇതാണ് നമ്മുടെ അടുത്ത പരിപാടി. ഫേസ് വാ ഷേ സോറി ഫേസ് വാഷ് അല്ലല്ല, face mask. Okay, face mask. നമുക്ക് ഞാൻ സാധാരണ ഫേസിലൊന്നും ചെയ്യാത്ത ഒരാളാണ് ഞാൻ. ആകപ്പാടെ ഞാൻ യൂസ് ചെയ്യുന്ന സാധനം എന്ന് പറയുന്നത് മുൾട്ടാണി മിട്ടി. ഞാൻ ഈ ഇടയ്ക്കാണ് യൂസ് ചെയ്ത് തുടങ്ങിയത്. ഇത് മുൾട്ടാണി മിട്ടിയാണ് ഞാൻ യൂസ് ചെയ്യണത്. രക്തചന്ദനം രക്തചന്ദനം ഞാൻ നല്ലപോലെ ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യുന്ന സാധനമാണ്. നല്ല റിസൾട്ട് കിട്ടുന്ന സാധനമാണ്. നമ്മുടെ ഫേസിലുള്ള കരുവാളിപ്പും അതുപോലെ ആ ഒരു ഡാർക്ക് സർക്കിളും കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടി ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന സാധനമാണ് രക്തചന്ദനം. അപ്പം ഞാനിപ്പോൾ മുൾട്ടാണി മിട്ടി അപ്പൂൻ്റെ അടുത്തുനിന്ന് മേടിച്ചുകൊണ്ട് വന്നതാണ്. അങ്ങനെ അത് കുറച്ചൊന്ന് തേച്ച് നല്ലപോലെ ഒന്ന് ഇതാക്കിയിട്ട് കഴുകാ കഴുകിക്കളയാമെന്ന് വിചാരിച്ചു. കാരണം ഹോസ്റ്റലിലാകുമ്പോൾ നമുക്കൊരു പണിയില്ലല്ലോ. ഹോസ്റ്റലിൽ നിൽക്കുന്നവർക്ക് ഏറ്റവും എളുപ്പമായിരിക്കും ഇതുപോലുള്ള സാധനങ്ങൾ ചെയ്യുന്നത്. പക്ഷേ ഭയങ്കര മടിയായിരിക്കും, അത് വേറെ കാര്യം. എനിക്കാണെങ്കിൽ നാളെ എക്സാമും കൂടിയാണ്. അപ്പോഴാണ് ഞാൻ ദേ ഈ ബ്രൂട്ടീഷൻ പരിപാടി ചെയ്യണത്. അങ്ങനെ അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ദേ കുളിച്ചിറങ്ങി. കുളിച്ചിറങ്ങി കഴിഞ്ഞ് ഞാൻ വിചാരിച്ചു ഒരു ചായ കുടിക്കാൻ പോയാലോ. അങ്ങനെ ഡ്രസ്സൊക്കെ മാറ്റി ഞാൻ അപ്പോഴേ പുറത്ത് പോയി ഒരു ചായയും കട്ട്ലറ്റും കഴിച്ചു കേട്ടോ. കഴിച്ചിട്ട് അപ്പോൾ തന്നെ ഞാൻ തിരിച്ചു വന്നു. കാരണം നാളെ എക്സാമാണ്. അല്ലെങ്കിൽ എക്സാമിൻ്റെ തലേ ദിവസം മാത്രമേ നമുക്ക് ആവശ്യമില്ലാത്ത പരിപാടികൾ ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റ് തോന്നുള്ളൂ. ഈ എന്താ സ്കിൻ കെയറും ഹെയർ കെയറും അങ്ങനെയുള്ള പല കാര്യങ്ങളും എന്താണെന്നറിയില്ല, ഞാനും അങ്ങനെയാണ്. പിന്നെ ഈ ബുക്കിട്ട് മറിക്കുന്നത് അതിനകത്ത് പ്രത്യേകിച്ച് ഒന്നുമില്ല. കയ്യിലിരിക്കുന്ന ക്വസ്റ്റ്യൻ പേപ്പറിൽ അതേ ക്വസ്റ്റ്യൻ തന്നെയാണ് ഞാൻ അതിൽ എഴുതി വെച്ചേക്കുന്നത്. വേറെ ഒരു നോട്ടും എൻ്റെ കയ്യിൽ പഠിക്കാനില്ല. എല്ലാം നമ്മുടെ ഫോണിലാണ്. ഫോണ് വഴി നമ്മൾ എങ്ങനെയായാലും കണ്ടുപിടിച്ച് പഠിച്ചേ പറ്റും. അപ്പം ഞാൻ ഇങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു, എന്ത് ചെയ്യും മല്ലയ്യ, നാളെയാണ് എക്സാം, ഇന്നിതായി രാത്രിയായി. പിള്ളേരുകളൊക്കെ ഇരുന്ന് പഠിക്കുന്ന സമയത്ത് ഞാൻ മാത്രം ഫോണിലും കളിച്ച് തുള്ളിച്ചാടി ഇങ്ങനെ നടക്കുക. അല്ലെങ്കിൽ ക്യാമറ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഡാൻസ് കളിക്കാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും കേട്ടോ. ഞാനും അങ്ങനത്തെ കൂട്ടത്തിലാണ്. ക്യാമറയൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ തുള്ളി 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 അല്ല തുള്ളിക്കളിക്കണ കുഞ്ഞിപ്പുഴു ആ ഒരവസ്ഥയാണ്. അപ്പോൾ എന്തായാലും നാളത്തെ എക്സാം എങ്ങനെയാവും എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.